ബാല്യത്തിന്റെ മധുരം നുകർന്നു തുടങ്ങുന്നതിന് മുൻപേ നമ്മുടെ കുട്ടികളെല്ലാം കൗമാരത്തിലേക്ക് എത്തുകയാണ്. വളരെ നേരത്തെ വരുന്ന പീരിയഡ്സും മാനസിക പ്രശ്നങ്ങളും ഒരുപാട് അമ്മമാരെയും മക്കളെയും വലയ്ക്കുന്നുണ്ട്. ആദ്യമായി അവരെ നമ്മൾ മാനസികമായി ഇതിന് തയ്യാറെടുപ്പിക്കുകയാണ് വേണ്ടത്. കാര്യങ്ങളെല്ലാം സൗമ്യമായ രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാം. രണ്ടാമത്തെ കാര്യം, അവരെ കംഫർട്ടബിൾ ആക്കാൻ അവർക്ക് അനുയോജ്യമായിട്ടുള്ള മെൻസ്ട്രൽ പ്രോഡക്ട്സ് അവൈലബിൾ ആക്കുക എന്നുള്ളതാണ്. അവരുടെ തൊലിക്ക് അനുയോജ്യമായിട്ടുള്ള വിവിധ തരത്തിലുള്ള പാഡുകൾ നമ്മുടെ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്. അവർക്ക് പറ്റുന്ന സാധനങ്ങൾ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. മൂന്നാമതായി, സ്കൂളിൽ പോകുന്ന കുട്ടികൾ നന്നായി വെള്ളം കുടിക്കാനും പോഷകാഹാരം കഴിക്കാനും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നാലോ അഞ്ചോ മണിക്കൂർ കൂടുമ്പോൾ പാഡ് ചേഞ്ച് ചെയ്യാൻ അവർ പ്രത്യേകം ഓർമ്മിപ്പിക്കണം. ഇതിനായുള്ള സൗകര്യങ്ങൾ അവർക്ക് ബാഗിൽ പാഡ് കൊടുത്തുവിട്ട് നമുക്ക് ഒരുക്കാം. പിന്നീടുള്ള കാര്യമാണ് എങ്ങനെ ഇത് ഡിസ്പോസ് ചെയ്യണമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കൽ. അതുകൂടി അമ്മമാർ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. ആൻഡ് ഫൈനലി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഈ പ്രായത്തിൽ വളരുന്ന കുട്ടികൾക്ക് പോഷകാഹാരവും വ്യായാമവും വളരെ എസെൻഷ്യൽ ആണ്. പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളും ജങ്ക് ഫുഡുകളും കൊടുക്കാതെ റോ ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനത്തെ വീട്ടിലുണ്ടാക്കുന്ന നല്ല സാധനങ്ങൾ അവരെ കഴിക്കാൻ ശീലിപ്പിക്കുക. ദിവസേന ഇരുപത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാനും ശ്രദ്ധിക്കണം.